പ്രഭാത വിചാരത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്ന വിശ്വാസികൾ നിർബന്ധമായും മനസ്സിലാക്കിയിരിക്കേണ്ട ചില അതിപ്രധാനമായ കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നാം ചിന്തിക്കുന്നത്. പ്രാർത്ഥനയോടെ ശ്രദ്ധിച്ചാലും. വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന പട്ടക്കാരൻ്റെ ഒരുക്കം യഥാർത്ഥത്തിൽ തലേ ദിവസത്തെ സന്ധ്യാപ്രാർത്ഥനയും തുടർന്നുള്ള സൂത്താറ പ്രാർത്ഥനയോടും തുടങ്ങുന്നു. അതിനുശേഷം ആഹാരം പോലും കഴിക്കാതെ ഉപവസിക്കണം. രാവിലെ തന്നെ ദേവാലയത്തിലെത്തുന്ന പുരോഹിതൻ സൗകര്യത്തിനായി പ്രഭാത പ്രാർത്ഥനയോടെയാണ് വിശുദ്ധ കുർബാനയുടെ ഒരുക്ക ശുശ്രൂഷ, അതായത് തൂയോപ ശുശ്രൂഷ ആരംഭിക്കുന്നത്. തലേ ദിവസം മുതലേ കുർബാനയ്ക്ക് തയ്യാറായി ഉപവസിച്ച് തന്നെ വേണം വിശ്വാസികളും കുർബാനയിൽ സംബന്ധിക്കേണ്ടത്. വിശ്വാസികൾ വിശുദ്ധ കുർബാന തുടങ്ങുന്നതിന് കുറഞ്ഞത് 6 മണിക്കൂർ മുമ്പെങ്കിലും ഉപവാസം തുടങ്ങിയിരിക്കണം. തയ്യാറെടുപ്പോടെ പള്ളിയിലെത്തുന്ന വിശ്വാസികളെ കൂടി സംബന്ധിപ്പിക്കുവാനാണ് പുരോഹിതൻ പ്രഭാത പ്രാർത്ഥന ദേവാലയത്തിൽ വെച്ച് തന്നെ നടത്തുന്നത്. പുരോഹിതനും വിശ്വാസികളും ആത്മീയമായും ശാരീരികമായും വിശുദ്ധി പ്രാപിച്ചിരിക്കണം. മുഷിഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുകയോ ധൂമപാനം ചെയ്യുകയോ താമ്പൂല ചർവണം നടത്തുകയോ ചെയ്യാൻ പാടില്ല. യാത്രയ്ക്ക് ഉപയോഗിച്ച ചെരുപ്പ് ദേവാലയത്തിൻ്റെ അകത്ത് കയറ്റിയിടാനായിട്ടിടയാകരുത്. ദേവാലയത്തിൽ ദൈവത്തിന് നേർച്ച കാഴ്ചകളെ അർപ്പിക്കുവാനുള്ള പ്രതിജ്ഞയോടുകൂടി ദേവാലയത്തിൻ്റെ അകത്ത് പ്രവേശിക്കാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പുരോഹിതനോ ശുശ്രൂഷക്കാരനോ വിശുദ്ധ ത്രോണോസിൽ മുഖം തുടയ്ക്കുന്ന തൂവാലയോ പേഴ്സ് ഇത്യാദി തുകൽ സാധനങ്ങളോ വയ്ക്കുവാൻ പാടില്ല എന്നാണ് സഭ അനുശാസിക്കുന്നത്. കുർബാനയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ വിശുദ്ധ ത്രോണോസിൽ നാം വയ്ക്കാവൂ.
ശുശ്രൂഷക്കാർ ദൈവഭക്തിയുള്ളവരും സൽസ്വഭാവമുള്ളവരും പാട്ട്, വായന എന്നിവയിൽ കഴിവുള്ളവരും ആയിരിക്കണം. ഇവർ കാൽക്കുപ്പായവും ഉടുപ്പും അതിനു മുകളിൽ ശുശ്രൂഷ കുപ്പായവുമാണ് ധരിക്കേണ്ടത്. ശുശ്രൂഷ കുപ്പായമില്ലാതെ ഒരാളും ശുശ്രൂഷയിൽ പങ്കെടുക്കുവാൻ പാടില്ല. പുരോഹിതൻ വെള്ളക്കുപ്പായത്തിന് പുറമെ കറുത്ത കുപ്പായവും ധരിച്ചിരിക്കണമെന്നുള്ളത് സഭയുടെ നിയമമാണ്. ശുശ്രൂഷക്കാരും ജനങ്ങളും പുരോഹിതനോടൊപ്പം പ്രഭാത പ്രാർത്ഥനയിൽ പങ്കുകൊള്ളണം. പ്രഭാത പ്രാർത്ഥന ആരംഭിക്കുന്നതോടെ പുരോഹിതൻ തൻ്റെ നിർദ്ദിഷ്ട പ്രാർത്ഥനകൾ കഴിഞ്ഞ് മദ്ബഹായുടെ തെക്കുഭാഗത്തുകൂടി വിശുദ്ധ മദ്ബഹായിൽ പ്രവേശിച്ച് പടിഞ്ഞാറെ നടയിൽ വന്ന് നിന്ന് ജീവനുള്ളതും പരിശുദ്ധവുമായ ബലി സഭയ്ക്ക് മുഴുവനും വേണ്ടി അണയ്ക്കുവാൻ ഞാൻ യോഗ്യനായി തീരേണ്ടതിന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് ശുഭക്കോനോ ചോദിക്കുന്നു. വിശ്വാസികൾ മറുപടിയായി, കർത്താവ് അങ്ങയുടെ പ്രാർത്ഥന കേട്ട് ബലിയിൽ പ്രീതിപ്പെടുകയും അങ്ങയുടെ കുർബാന സ്വീകരിച്ച് അവിടത്തോടൊപ്പം ഞങ്ങളെയും അതിൽ സംബന്ധിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് പ്രത്യുത്തരിക്കുകയും ചെയ്യുന്നു. പിന്നീട് മദ്ബഹായുടെ തെക്കുഭാഗത്ത് കൂടി തന്നെ തിരിഞ്ഞ് ആദ്യം ഏവൻഗേലിയോൻ മേശയും പിന്നെ ത്രോണോസും മുത്തി ശുശ്രൂഷകൾ ആരംഭിക്കുന്നു. ഇതോടെ തിരശ്ശീലയിട്ട് തുടർന്ന് നടക്കുന്ന തൂയോബോ ശുശ്രൂഷകൾ വിശ്വാസികളിൽ നിന്ന് മറയ്ക്കുകയും ചെയ്യുന്നതായി നാം കാണുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് ശ്രവിക്കാവുന്നതാണ്. അതുവരെയും പരമകാരുണ്യവാനായ ദൈവം തൻ്റെ അദൃശ്യമായ കരങ്ങളിൽ നമ്മെ വഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
യമദുറഹമേ ദഹനോനം കബൽ കുർബാനോ ധകരബുനല്ലഗോ യമോനോ. എല്ലാ.